ജനസംഖ്യ വെറും 1.5 ലക്ഷത്തിന് മുകളിൽ, അതായത് കേരളത്തിലെ പല ജില്ലകളുടെയും അഞ്ചിലൊന്ന് മാത്രം. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർ വരാനിരിക്കുന്ന ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിക്കഴിഞ്ഞു. പറഞ്ഞു വരുന്നത് ലാറ്റിൻ അമേരിക്കയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കരീബിയൻ ദ്വീപുകളിലൊന്നായ കുറസവോയെക്കുറിച്ചാണ്. ലോകകപ്പിലേക്ക് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമെന്ന ഖ്യാതി അവർ സ്വന്തം പേരിലാക്കി. 2018 ലോകകപ്പ് കളിച്ച ഐസ്ലാൻഡിൻ്റെ റെക്കോർഡാണ് അവർ മറികടന്നത്. പക്ഷേ അവർക്കൊരു പ്രത്യേകതയുണ്ട്. ടീമിൽ കളിക്കുന്ന ഒരാൾ പോലും കുറസാവോയിൽ ജനിച്ചവരല്ല. 2010 വരെ ഒരു ഡച്ച് കോളനിയായിരുന്നു ഈ കുഞ്ഞൻ ദ്വീപുകാർ. പിന്നീട് അവർ സ്വതന്ത്ര രാജ്യമായി മാറിയെങ്കിലും ഇന്നും അവർ കിങ്ഡം ഓഫ് നെതർലാൻഡ്സിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ സ്ക്വാഡിൽ കളിക്കുന്ന എല്ലാ കളിക്കാരും ആംസ്റ്റർഡാമിലോ റോട്ടർഡാമിലോ ഹാർലമിലോ ജനിച്ചവരാണ്. ഒരിക്കൽ നെതർലാൻഡ്സ് ദേശീയ ടീമിൽ കളിച്ചവരോ കളിക്കാൻ ആഗ്രഹിച്ചവരോ ആണ് അവരിൽ ഭൂരിഭാഗം പേരും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാദമി താരമായിരുന്ന താഹിദ് ചോങ്, ബ്രൈറ്റൺ മുൻ താരമായിരുന്ന യർഗൻ ലോക്കോഡിയ, മുൻ പ്രീമിയർ ലീഗ് താരമായിരുന്ന ലിയാൻഡ്രോ ബക്കൂന്യ തുടങ്ങി പല പ്രധാന പേരുകളും ആ ടീമിലുണ്ട്. 2016 ഫിഫ റാങ്കിങ്ങിൽ വളരെ പിന്നിലായിരുന്ന ടീം ഇന്ന് ലോകകപ്പ് കളിക്കുന്നു. അതിന് പിന്നിൽ ഒരു പ്രധാന കാരണമുണ്ട്. അത് അവർ നടപ്പാക്കിയ ഡച്ച് റവല്യൂഷനാണ്. 2015 പാട്രിക് ക്ലൈവേർട്ടിനെ കൊണ്ടുവന്നതാണ് അവരുടെ football ചരിത്രത്തെ മാറ്റിമറിച്ച തീരുമാനം. ക്ലൈവേർട്ട് അവിടുത്തെ ഫുട്ബോളിലേക്ക് ഡച്ച് ഫിലോസഫി കൊണ്ടുവരുന്നു, ലോകോത്തര താരങ്ങളെ എത്തിക്കുന്നു. ഗസ് ഹെഡിങ്, ആർട്ട് ലാംഗിയർ, ഇപ്പോൾ ഡിക് അഡ്വക്കേറ്റ്. അങ്ങനെ ഡച്ച് ഫുട്ബോളിലെ മികച്ച പരിശീലകരെ അവർ അവിടെ എത്തിച്ചു. ഗോൾഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ വരെയുള്ള കുതിപ്പ്, കരീബിയ കപ്പിലെ കിരീടം എന്നിങ്ങനെ അവർ നടപ്പാക്കിയ പ്ലാനുകൾ പതിയെ വിജയം കണ്ടു തുടങ്ങി. അത് അവിടുത്തെ യുവതാരങ്ങൾക്ക് അവരുടെ ജേഴ്സി അണിയാൻ പ്രചോദനമായി. ഇന്നിതാ അവർ ലോകകപ്പിലേക്ക് പറക്കാനൊരുങ്ങുന്നു. ദീർഘകാലത്തെ വിഷനും മിഷനും കൊണ്ട് എങ്ങനെ ലോകവേദിയിലെത്താമെന്ന് അവർ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞു.